Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. ഇതിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഈശ്വരാ, നിനക്കെന്നോട് ഇത്രക്ക് ദേഷ്യമാണോ? ഒന്ന് ആത്മകഥിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. വന്നോ, ദേ പായസം റെഡിയായി. ഈ ഉരുളി ഒന്ന് ഇറക്കാൻ സഹായിക്കുക. അവളെ കണ്ടതും അമ്മ പറഞ്ഞു. ആയോ, എവിടെ നോക്കട്ടെ. അവൾ അടുത്തേക്ക് ചെന്ന് അതൊന്ന് മണത്തു നോക്കി. പരിപ്പ് പായസമാണ്, അന്യായ സുഗന്ധം. അവളത് ഇറക്കി വെച്ചു. ഇറക്കി വെച്ച പായസം ഒരു വാഴയില കൊണ്ട് മൂടിയിട്ട് അമ്മ അവിടുന്ന് പോയി. അവളൊന്ന് നിശ്വസിച്ചിട്ട് പായസം പകർത്താനുള്ള ടിൻ തപ്പി ഒടുക്കം ഒരെണ്ണം കയ്യിലെടുത്തു. 10-ൽ കരഞ്ഞ് കാല് പിടിച്ച് ടൂറ് പോയപ്പോൾ വാങ്ങിയ ചോക്ലേറ്റിൻ്റെ ടിന്നാണ്. അവൾ അതെടുത്ത് അതിൽ പായസം നിറച്ചു. അപ്പോഴാണ് കൂടെ ഒരാളും കൂടി ഉള്ളത് ഓർത്തത്, വടിവാള്. അങ്ങനെ 2 പേർക്കുള്ള പായസം അതിൽ നിറച്ച് റൂമിൽ പോയി തെക്കന് മനസ്സില്ലാ മനസ്സോടെ കോൾ ചെയ്തു. ഹലോ. അവൾ ഫോൺ എടുത്ത പാടെ ചീറി. ഓ, എൻ്റെ പൊട്ടിത്തെറി ചെവി അടിച്ചു പോയല്ലോ. പോടാ തേമാടി. തെമ്മാടിയുടെ പൊട്ടിത്തെറി നല്ല കോമ്പിനേഷനാണല്ലേ. ഓ, അച്ഛൻ അപ്പുറത്തുള്ളതിനാൽ പരമാവധി കഷ്ടപ്പെട്ടിട്ടാണ് അവൾ സംസാരിക്കുന്നത്. പായസായി. ഓക്കെ, എന്നാ ഇടവഴിയിലേക്ക് വാ. കോള് കട്ടാക്കി അവൾ പായസത്തിൻ്റെ ടിന്നുമായി ആരും കാണാതെ പുറത്തേക്കിറങ്ങി. അമ്മ, ഞാനൊന്ന് പുറത്തു പോയിട്ട് ഇപ്പോൾ വരാം. വിശദീകരണത്തിന് നിൽക്കാതെ അത്രയും പറഞ്ഞവൾ പുറത്തേക്കോടി. പിന്നെ ഓണത്തിന് പുതിയ ഉടുപ്പ് കാണിക്കാനും മറ്റും കൂട്ടുകാരുടെ വീട്ടിലും അടുക്കളയിൽ ചെന്ന് കൈയിട്ട് വാരാൻ ബന്ധുവീട്ടിലൊക്കെ പോവാറുള്ളത് കൊണ്ടും ആരും വലിയ കാര്യമാക്കിയില്ല. പായസവുമായി നടന്ന ഇടവഴിയിലേക്ക് ചെന്നതും ബുള്ളറ്റിൽ ചാരി തന്നെയും കാത്തു നിൽക്കുന്ന തെക്കനെയാണ് കണ്ടത്. ഒന്ന് ദുഷിച്ചു നോക്കിക്കൊണ്ട് അവൻ അടുത്തേക്ക് ചെന്ന് അനിഷ്ടത്തോടെ അവൾ അവൻ ആ പായസം വച്ചു നീട്ടി. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ അത് വാങ്ങി തുറന്നാഞ്ഞു മണത്തു. വലിച്ചു മൂക്കിലേക്ക് കേറ്റുവോ? അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ പരിഹാസരൂപേണ ചോദിച്ചു. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ പായസം അടച്ച് ബുള്ളറ്റിന് മേൽ വച്ചിട്ട് ഒന്ന് തെക്ക് വടക്ക് നോക്കി. ഇവൻ എന്തായി നോക്കുന്നേ എന്ന മട്ടിൽ അവളും നോക്കി. ആരും ഇല്ലെന്ന് കണ്ടതും അവൻ പതിവ് പോലെ അവളെ കടന്നു പിടിച്ചു. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവൾ അവൻ്റെ പിടിയിൽ ഒതുങ്ങി, അല്ല കുടുങ്ങി. ഡേ വിടടോ, എനിക്ക് പോണം, അവൾ അനിഷ്ടത്തോടെ കുതറിക്കൊണ്ട് പറഞ്ഞു. ഹാ, അടങ്ങടി പെണ്ണേ. എന്താ?
ഡീ പുല്ലേ, ഉമ്മ വച്ചാലൊന്നും കൊച്ചുങ്ങളുണ്ടാവില്ല. അന്ന് ഞാൻ നിന്നെ പറ്റിക്കാൻ പറഞ്ഞതാ. ഈശ്വര, ഇവനിതറിയായിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന് ദയനീയമായി നോക്കി. പിന്നെ? അവൾ ഒരു പരിങ്ങലോടെ ചോദിച്ചു. അതൊക്കെ നമ്മുടെ കല്യാണം അടുക്കുമ്പോൾ നീ അമ്മച്ചിയോട് ചോദിച്ചാൽ മതി. അതും പറഞ്ഞവൻ ഞെട്ടിമുട്ടിച്ചു. അതിനാര് തെറ്റുന്നു നിന്നെ? എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? ഒന്ന് കുതറിക്കൊണ്ട് അവൻ തള്ളി മാറ്റി അവളൊരു ഓട്ടമായിരുന്നു. അവളെ നോക്കി കീഴ്ചുണ്ട് കടിച്ച് മനോഹരമായി ചിരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. വീട്ടിൽ ചെന്നിട്ട് തെക്കൻ വടിവാളുണ്ടാക്കിയ സദ്യയും കൂടെ അമ്മയുടെ പായസവും കഴിച്ചു. വടിവാളിന് തെക്കൻ കൊടുത്തെങ്കിലും ആർത്തിയോടെ തെക്കൻ കുടിക്കുന്നത് കണ്ടപ്പോൾ അതുകൂടി തെക്കന് കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്ന് ഫ്രഷായി ഭൂമി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വന്നു. ബെഡിലിരുന്നൊന്ന് നിശ്വസിച്ചതും ഫോണിലേക്കൊരു കോള് വന്നു. Unknown number. അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. തെക്കൻ്റെ അല്ല. ഒന്ന് ശങ്കിച്ചെങ്കിലും ഫോൺ എടുത്തു. ഭൂമിക്കുട്ടി, ഞാൻ ആർദ്രവ് സാറാ. അത് കേട്ടതും അവളുടെ മുഖം മാറി. സാറെന്താ ഇപ്പോ? സാറിനിപ്പോ എങ്ങനെയുണ്ട്? എന്തു പറയണമെന്നറിയാതെ നിൽക്കെ എന്തോ ഓർത്ത പോലെ അവൾ ചോദിച്ചു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ഭൂമിക്കുട്ടി. എന്താ ശരിക്കും പ്രശ്നം? ആരാ അയാള്? ഒക്കെ എൻ്റെ തലവരിയാ. അയാൾക്ക് എന്നെ ഇഷ്ടാന്നൊക്കെയാ പറയണേ. അയാള് സാറിനെ എന്താ ചെയ്തേ? അയാള്. അവൻ്റെ ചിന്ത അന്നത്തെ ദിവസത്തിലേക്ക് പോയി. ആ വലിയ വീട്ടിൽ കോളിംഗ് ബെൽ ഉയർന്നു കേട്ടതും ആർദ്രവ് സാറിൻ്റെ അമ്മ വാതിൽ തുറന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും വാതിക്കൽ പുറം തിരിഞ്ഞു നിന്ന പോലീസ് ഓഫീസർ തിരിഞ്ഞു നോക്കി. Hello, I am John Thekkan, പുതിയ ACP ആണ്. അമ്മ ഒന്ന് ചുറ്റും നോക്കിയതും പുറത്തു നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ജീപ്പും 2-3 പോലീസുകാരെയും കണ്ടു. ഈ വീട് സെർച്ച് ചെയ്യാനൊരു വാറണ്ടുണ്ട്. വാറണ്ടോ? എന്തിന്? അവരൊരു ഞെട്ടലോടെ ചോദിച്ചു. അതൊക്കെ പറയാം, അകത്തേക്ക് കയറാലോ അല്ലേ? അവരൊരു നടുക്കത്തോടെ തലയാട്ടി. തെക്കൻ തിരിഞ്ഞു നിന്ന് കൂടെയുള്ള പോലീസുകാരെ നോക്കിയതും അതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന പോലെ അവർ ആ വലിയ വീട്ടിലേക്ക് ഇടിച്ചു കയറി. എന്താ ഈ കാണിക്കണേ? എന്താ പ്രശ്നം? പോലീസുകാർ വീട്ടിൽ കയറി 4 വഴിക്കും തെരച്ചിൽ തുടങ്ങിയതും അമ്മ എല്ലാവരെയും വെപ്രാളത്തോടെ നോക്കി ചോദിച്ചു. അമ്മ, എന്താ അവിടെ? എന്താ പ്രശ്നം? സ്റ്റെയർ ഇറങ്ങി വന്നൊരു യുവാവ് ചോദിച്ചതും തെക്കൻ്റെ നോട്ടം അങ്ങോട്ടേക്ക് തിരിച്ചു. നിങ്ങളാണോ ആർദ്രവ് ചന്ദ്രശേഖർ? കൂളിംഗ് ഗ്ലാസ് ഊരിക്കൊണ്ട് തെക്കൻ ചോദിച്ചു. അതെ, എന്താ ഇവിടെ പ്രശ്നം? ഓ, അപ്പൊ ഇവനാണ് മറ്റവൻ.
എൻ്റെ പെണ്ണിൻ്റെ സെലക്ഷൻ കൊള്ളാം, തെക്കൻ മനസ്സിൽ പറഞ്ഞു. താങ്കൾ എന്ത് ചെയ്യുക? തെക്കൻ്റെ ചോദ്യം ഉയർന്നു. ഞാൻ ഏണാറ്റുകുളം സ്കൂളിലെ ഹിസ്റ്ററി ടീച്ചറാണ്. ഹിസ്റ്ററി ടീച്ചർ, നിന്റെ മൂന്തയുടെ ജോഗ്രഫി ഞാനിന്ന് മാറ്റുന്നുണ്ട്, തെക്കൻ മനസ്സിൽ ചിന്തിച്ച് ഒന്ന് നിശ്വസിച്ചു. സാർ, മുകളിലത്തെ മുറിയിൽ നിന്ന് ഡ്രഗ്സ് കിട്ടിയിട്ടുണ്ട്. തെക്കൻ എന്തോ പറയാൻ വന്നതും ആർദ്രവിൻ്റെ പിന്നിൽ സ്റ്റെയർ ഇറങ്ങി വന്നൊരു പോലീസ് പറഞ്ഞു. What? Ardrav തിരിഞ്ഞു നോക്കി. ആ, അപ്പോൾ ഹിസ്റ്ററി സാറങ്ങ് നടന്നാട്ടെ, നമുക്ക് കുറച്ച് നിയമം പഠിക്കാം. സാർ, എന്താ ഇവിടെ നടക്കുന്നത്? ആർദ്രവ് പറഞ്ഞുകൊണ്ടിരിക്കെ തെക്കൻ അവരെ ഷോൾഡറിൽ പിടിച്ച് തൂക്കിയെടുത്ത് ജീപ്പിലേക്ക് കയറ്റി. അച്ഛനും അമ്മയും കാര്യം അറിയാതെ ബഹളം വയ്ക്കുന്നുണ്ട്. ഇങ്ങോട്ട് കേറടാ. കോളറിൽ പിടിച്ച് തെക്കൻ ആർദ്രവിനെ സെല്ലിലേക്ക് തള്ളിയിട്ടു. സാർ, ഇതെന്തോ തെറ്റിദ്ധാരണയാണ്. ആ! അവൻ പറഞ്ഞു തീർത്തപ്പോഴേക്കും തെക്കൻ അവനെ ആഞ്ഞു ചവിട്ടിയിരുന്നു. ഭിത്തിയിൽ പോയി ഇടിച്ചു നിന്ന ആർദ്രവ് ഊർന്നു തറയിലേക്കിരുന്നു. അവനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അകത്ത് നിന്നുകൊണ്ട് തന്നെ സെൽ പുറത്ത് നിന്ന് ലോക്ക് ചെയ്തു. സർ, ഇതെന്തോ തെറ്റിദ്ധാരണ. തെറ്റിദ്ധാരണയൊന്നും അല്ലടാ പന്ന മോനെ, നിനക്ക് പ്രേമിക്കാൻ ഈ തെക്കൻ്റെ പെണ്ണെ തന്നെ വേണം അല്ലേടാ? തെക്കൻ അവനെ തുടരെ തുടരെ ചവിട്ടിക്കൊണ്ടിരുന്നു. പിന്നെ തല്ലി അവശനാക്കി. പഠിപ്പിക്കാൻ പോയാൽ പഠിപ്പിച്ചേച്ചും പോരണം, അല്ലാതെ അവിടുത്തെ പിള്ളേരെ കയറി പ്രേമിക്കുകയല്ല വേണ്ടത്. അതും എൻ്റെ പെണ്ണിനെ. അവശനായി താഴെ കിടക്കുന്ന ആർദ്രവിന് മുന്നിൽ കുനിഞ്ഞിരുന്നുകൊണ്ട് തെക്കൻ പറഞ്ഞു. ഭൂമി, അവൾ എൻ്റെ പെണ്ണാ, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആർദ്രവ് സാർ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭൂമിയുടെ കണ്ണ് നിറഞ്ഞ് കയ്യിലിരുന്ന ക്യാരറ്റ് താഴേക്ക് പതിച്ചു. സാർ, ഞാൻ കാരണം എനിക്ക് എന്താ പറയണ്ടെന്ന് എന്നോട് ക്ഷമിക്കണം. നീ എന്തിനാ ക്ഷമ ചോദിക്കുന്ന ഭൂമിക്കുട്ടിയെ? നീയൊന്ന് സൂക്ഷിക്കണം അയാളെ. സാറിനിപ്പോൾ എങ്ങനെയുണ്ട്? അയാളെ ഒത്തിരി ഉപദ്രവിച്ചോ? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആർദ്രവ് സാറിൻ്റെ സംസാരം കേട്ടുകൊണ്ട് അവൻ്റെ അമ്മ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. എടി ഒരുമ്പെട്ടവളെ, എൻ്റെ മോനെ തല്ലിച്ചതച്ചതും പോരാ, ഇപ്പൊ വിശേഷം അന്വേഷിക്കാൻ വിളിച്ചിരിക്കുന്നു. അത്രയും പറഞ്ഞവൾ ഫോൺ കട്ടാക്കി. മറുപുറത്ത് നിന്നും വീറോടെ ഒരു സ്ത്രീ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടി. ഞാൻ കാരണം ആർദ്രവ് സാർ കൂടി. പൊട്ടിക്കരഞ്ഞു പോയി അവൾ. എന്തായാലും അവിടം വരെ ഒന്ന് പോണം, കാര്യങ്ങളൊക്കെ അവരോട് പറയണം, അവൾ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. ഓണം കഴിഞ്ഞുള്ള രാത്രി അവൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമായിരുന്നു. അച്ഛാ.
അടുത്ത ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ ഒന്ന് പോയിക്കോട്ടെ. ഓണമല്ലേ, ആൻറ്റിയും എന്നെ അങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട്. ഒന്ന് പോയിട്ട് വരാം, സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ നീണ്ടൊരു എൻക്വയറിക്ക് ശേഷം അവളെ പോകാൻ സമ്മതിച്ചു. പാവം കൊച്ചു ശ്വാസം മുട്ടി ചത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ 2 ദിവസം കഷ്ടിച്ച് തള്ളി നീക്കി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഭൂമിയുടെ അച്ഛൻ രാവിലെ തന്നെ പോയിരുന്നു. രാവിലത്തെ ഭക്ഷണം കഴിച്ച് അവൾ റെഡിയായി. ഒരു മെറൂൺ കുർത്തിയും പിങ്ക് ലെഗിനും പിങ്ക് ഷാളുമാണ് അവളുടെ വേഷം. ഒരു 10:30-യോടുകൂടി ഭൂമി വീട്ടിൽ നിന്നും ഇറങ്ങി. ബസ് സ്റ്റോപ്പിലെ നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരക്കൊഴിഞ്ഞ ബസ് കിട്ടി. ബസ് ഇറങ്ങി സാറ് ക്ലാസ്സിൽ ആദ്യം വന്ന സമയത്ത് വീടിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പരിചയത്തിൽ അവൾ ബസ് ഇറങ്ങി നടന്നു. വഴിയിൽ കണ്ട ഒരാളോട് ചോദിച്ചു വഴി മനസ്സിലാക്കി അവൾ അവിടേക്കെത്തി. ഒരു വലിയ മോഡേൺ വീടാണ്. അവൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ഒന്ന് ശങ്കിച്ചു നിന്നുവെങ്കിലും കോളിംഗ് ബെൽ അടിച്ചു. ആർദ്രവ് സാറിൻ്റെ അമ്മയാണ് വാതിൽ തുറന്നത്. കൊച്ചിനെ കണ്ടതും ആള് ഭൂലം ദേവിയായി. എടി നീയോ? എൻ്റെ ചെറുക്കനെ തല്ലി ചതച്ചതും പോരാ, ചത്തോന്നറിയാൻ വന്നതാണോ? അയ്യോ അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാ? എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കണം. ഇവിടെ ആർക്കും ഒന്നും കേക്കണ്ട. അയ്യോ അങ്ങനെ പറയല്ലേ, നിങ്ങളെപ്പോലെ തന്നെ എന്നെ ചതിച്ചതാ. അവളുടെ കണ്ണുനീർ കണ്ടിട്ടാവണം അവർ അകത്തേക്ക് കയറാൻ സമ്മതിച്ചു. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അവൻ്റെ പിടിയിൽ പെട്ടുപോയതാ. അകത്തേക്ക് കയറിയതും അവൾ ആർദ്രവിൻ്റെയും ആർദ്രവിൻ്റെ വീട്ടുകാരുടെയും മുന്നിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോഴേക്കും ആർദ്രവിൻ്റെ അനിയത്തി ഒരു ഗ്ലാസ് ജ്യൂസുമായി അവിടേക്ക് വന്നു. അവൾ അത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. മോൾക്ക് പോലീസിലൊന്ന് അറിയിച്ചൂടെ? ആർദ്രവിൻ്റെ അച്ഛൻ അവളോടായി ചോദിച്ചു. പോലീസ് തന്നെ അക്രമം കാണിച്ച ആരോടാ പറയാ? അവളൊരു മങ്ങിയ ചിരിയോടെ പറഞ്ഞു. അല്ല മോളെ, അവന് മേലെ ഉണ്ടാവുമല്ലോ ഉദ്യോഗസ്ഥര്. അവൻ്റെ വഴിയിൽ ആര് തടസ്സം നിന്നാലും തീർത്ത് കളയുന്ന ചെകുത്താനാവൻ. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ അനുഭവിച്ചതൊക്കെ മതി. എല്ലാത്തിനും മാപ്പ് ചോദിക്കുക ഞാൻ. അവൾ കൈകൂപ്പി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പോരുമ്പോൾ തൻ്റെ ആദ്യ പ്രണയത്തെ ഒന്ന് നോക്കാനും അവൾ മറന്നില്ല. ഗേറ്റ് തുറന്നവൾ വെളിയിലെത്തിയതും കണ്ട കാഴ്ച അവളിൽ ഒരു നടുക്കം സൃഷ്ടിച്ചു. തന്നെ കാത്തെന്ന പോലെ ബുള്ളറ്റിൽ ചാരി ഗൗരവം നിറഞ്ഞ മുഖത്തോടെ തെക്കൻ. അവൾ ഇട്ടിരിക്കുന്ന ഷാൾ ഞെരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഭയം അവളെ വല്ലാതെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത് അവൾ അറിഞ്ഞു. ബന്ധം പുതുക്കാൻ പോയതാണോടി? അവൻ്റെ അടുത്തെത്തിയതും ദേഷ്യത്തോടെയുള്ള അവൻ്റെ വാക്ക് കേട്ട് അവൾ ഞെട്ടിത്തെറിച്ച് അവനെ നോക്കി. തുടരും.